ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് അമിതവണ്ണം. ഇതെങ്ങനെയാണ് അമിതവണ്ണം വരുന്നത്, ഇനി ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യുക എന്നുള്ള കാര്യമായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെ പറ്റിയാണ് പറയുന്നത്. എന്താണ് അമിതവണ്ണം, ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം. ഞാൻ ഡോക്ടർ സരസ്യ കെ, ആയുർവേദ ഡയറ്റിലെ ചീഫ് കൺസൾട്ടന്റ്. അപ്പോൾ എന്താണ് അമിതവണ്ണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് എന്തുണ്ട്, ശരീരത്തിൽ കൊഴുപ്പ് കൂടി അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തിൽ വരുന്നത്, അതായത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസുകൾ. അപ്പോൾ ഇതാണ് അമിതവണ്ണം. ഇനി നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് weight in kilogram by height in metre square വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ നമുക്ക് അബ്ഡോമിനൽ സർക്കംഫറൻസ് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അതായത് സ്ത്രീകളെ നോക്കുവാണെങ്കിൽ 80 സെൻറ്റിമീറ്റർ കൂടാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പുരുഷന്മാരെ നോക്കുവാണെങ്കിൽ 90 സെൻറ്റിമീറ്റർ കൂടാതെയും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി നമ്മൾ BMI വെച്ച് നോക്കുവാണെങ്കിൽ BMI എപ്പോഴും ഒരു 25-ൻ്റെ ഉള്ളിൽ വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് കൂടുന്ന സമയത്താണ് ഒബേസിൻ്റെ കാറ്റഗറിയിലോട്ടേക്ക് വരുന്നത്. ഇപ്പോൾ 30 ഒക്കെ ആണെങ്കിൽ ക്ലാസ് 1ഉം അതുപോലെ തന്നെ 35 ഒക്കെ ആവുന്ന സമയത്ത് ക്ലാസ് 2ഉം 40 ഒക്കെ ആവുന്ന സമയത്ത് ക്ലാസ് 3 ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ BMI എപ്പോഴും ഒരു 25-നുള്ളിലാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് മാനേജ് ചെയ്യാന്നുള്ള കാര്യം. അപ്പോൾ ഇതെങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കുമ്പോൾ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് അമിതവണ്ണം എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അത് മെഷർ ചെയ്യുക എന്നുള്ള കാര്യം കൂടിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തതാണ് ഡയറ്ററി മാനേജ്മെൻറ്റ്. അതായത് കലോറി കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ള കാര്യമാണ് ഇമ്പോർട്ടൻറ്റ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ന്യൂട്രിയൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്ത പക്ഷം നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ചില ആൾക്കാർക്കൊക്കെ മലബന്ധം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള മുടികൊഴിച്ചിൽ, പിന്നെ അതുപോലെ തന്നെ സ്കിന്നൊക്കെ പെയിലായിട്ടും രക്തക്കുറവും, അപ്പം ഇങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എപ്പോഴും വൈറ്റമിൻസും ന്യൂട്രിയൻസും നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ബെനിഫിറ്റ്സ് ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം എന്നുള്ള കാര്യമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ മസിൽ മാസ് പ്രിസേർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വയറൊരു ഫുള്ളായ ഫീലും കിട്ടും. ഇനി നമ്മൾ ലിമിറ്റഡ് ചെയ്യേണ്ടതാണ് കാർബോണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് നമ്മൾ ഒഴിവാക്കുക, ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡ് നമ്മൾ ഒഴിവാക്കുക, പ്രോസസ്ഡ് ഫുഡ്, ട്രാൻസ് ഫാറ്റ്. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ടോട്ടലി അവോയ്ഡ് ചെയ്യുക, അതായത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്ത് നമ്മൾ മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു ഡയറ്ററി അപ്രോച്ച്, അതായത് നമ്മളെപ്പോഴും ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ചില ആൾക്കാർക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എനിക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയി എന്നുള്ള കാര്യം, എനിക്ക് ഇത്ര വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ഇത് നമ്മൾ ഫോളോ ചെയ്യുന്ന സമയത്ത് നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. അതെന്തുകൊണ്ടാണ്? ചില ആൾക്കാർക്ക് മാത്രമേ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് പറ്റൂ. ഇപ്പോൾ ചില വയസ്സിൽ നമുക്ക് അധികം ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുപോലെ തന്നെ ചില മെഡിക്കേഷൻസ് നമ്മൾ എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള വുമൺ, അങ്ങനെ പല രീതിയിലുള്ള ഹെൽത്ത് കണ്ടീഷനുള്ള വ്യക്തികളൊക്കെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ ബുദ്ധിമുട്ട് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നിങ്ങളൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം വേണം ഒരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലോ കാർബ് ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് എഫക്റ്റീവ് ആയിട്ടുണ്ട്. അതായത് കാർബ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം, അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഇനി നമ്മൾ കഴിക്കുന്ന സമയത്ത്, ഇനി അഥവാ നിങ്ങൾ കഴിക്കുകയാണെങ്കിലും നമ്മളെപ്പോഴും മെഷർ ചെയ്തിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളിപ്പോൾ ഒരു പ്ലേറ്റിലോട്ടേക്ക് നമ്മളൊരു ഉച്ചക്കത്തെ ചോറ് കഴിക്കുകയാണെങ്കിൽ കാർബിൻ്റെ അളവ് നമ്മളൊരു റൈസ് എടുക്കുന്ന സമയത്ത് അത് മെഷർ ചെയ്തിട്ട് വെക്കുക. അതിൻ്റെ കൂടെ ധാരാളം പ്രോട്ടീനും അതുപോലെ തന്നെ ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശരീരത്തോട്ടേക്ക് ഷുഗർ ലെവൽ സ്പൈക്ക് ആവാതെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം എന്തുകൊണ്ടാണ്? ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റി. അതായത് വ്യായാമം നമ്മുടെ ശരീരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു തിരക്കോട് കൂടിയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് ഒരു അല്പനേരം പോലും വ്യായാമം ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണെങ്കിൽ അവരവരെ ഡെയിലി നമ്മൾ ഇപ്പോൾ പുറത്ത് പോകുന്ന സമയത്തൊക്കെ ഈ ഒരു ലിഫ്റ്റ് പോലത്തെയൊക്കെ ഒഴിവാക്കുക, സ്റ്റെയർ കേസൊക്കെ എന്ത് ചെയ്യുക, കയറാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നടത്തം കൂട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. വാഹനങ്ങളായിരിക്കും ഇപ്പം എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് അല്പനേരം നടക്കാനും പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ആക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം സ്ത്രീകളാണെങ്കിലും ഇപ്പം രാവിലെ തന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം അല്പനേരം ഒരു ഈവനിങ്ങോ അല്ലെങ്കിൽ ഒരു ഏർലി മോർണിംഗോ ഫിസിക്കൽ ആക്ടിവിറ്റി, അതായത് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിപ്പോൾ ഇവൻ സൂംബ ആണെങ്കിലും നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, ചില ആൾക്കാർക്ക് വാക്കിംഗ് ആയിരിക്കും, നടത്തായിരിക്കും ഇഷ്ടം, സൂംബ ആയിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് സൈക്ലിംഗ് ആയിരിക്കും, ജോഗിങ് ആയിരിക്കും, സ്വിമ്മിംഗ് ഒക്കെ ആണെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ളൊരു എക്സസൈസ് ആണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള എന്താണോ അത് ചെയ്യാനായിരിക്കും ഒരുപാട് ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ പറഞ്ഞിട്ട് ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്ക് അത് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും, നമുക്ക് ധാരാളം ഡ്യൂറേഷൻ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കലോറി ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ നാലാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ബിഹേവിയറൽ തെറാപ്പി. അതായത് കോഗ്നിറ്റീവ് ആയിട്ടുള്ള ബിഹേവിയറൽ തെറാപ്പി ചെയ്യുക. അതായത് അവർക്ക് പറഞ്ഞു കൊടുക്കുക അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ടോട്ടലി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ കൂടുതലാക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുക നമ്മൾ. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് കിട്ടുന്നത്. അതായത് ഇതുകൊണ്ടുണ്ടാകുന്ന പല രീതിയിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തിയാൽ തന്നെ ഒരുപാട് ചേഞ്ചസുകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരു അമിതവണ്ണത്തിന് മെയിൻ ആയിട്ടുള്ളൊരു വില്ലനായിട്ട് കിടക്കുന്നത് എന്താ? ഒരു തെറ്റായ ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുമ്പോഴാണ് ഇത്രത്തോളം ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നല്ലൊരു ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ചെറിയൊരു മാറ്റങ്ങൾ നമുക്ക് വരുത്തിയാൽ തന്നെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. ചെറിയ കുട്ടികൾ തൊട്ടിട്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ നല്ലതായിരിക്കും. അതിപ്പോൾ കുട്ടികൾക്ക് തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഒരു ഈവനിങ് ഒക്കെ വരുന്ന സമയത്ത്, പണ്ടൊക്കെ ആണെങ്കിൽ കുട്ടികളൊക്കെ ഒരു ഈവനിങ് ഇപ്പോൾ ഒരു സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്പം നേരം അവർ കളിക്കാൻ പോകും. പക്ഷേ ഇപ്പോഴത്തെ കേസ് നോക്കുകയാണെങ്കിൽ TV-യിലും അതുപോലെ തന്നെ ഫോണിലൊക്കെയാണ് കൂടുതലായിട്ട് കുട്ടികൾ ചിലവഴിക്കുന്നത്. ഈ ഒരു മാറ്റങ്ങളൊക്കെ വരുത്തി കുട്ടികളോട് കളിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് എന്താണോ അവർക്ക് ഇഷ്ടമുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി അതൊക്കെ കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഭക്ഷണ കാര്യത്തിലും ഒരുപാട് ഇപ്പം കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക, ഓവറായിട്ടുള്ള പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കാതിരിക്കുക. അങ്ങനെ നല്ല നല്ല രീതിയിലുള്ള ശീലങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. ഇനി അതുപോലെ തന്നെ ചില ആൾക്കാർക്കൊക്കെ അമിതവണ്ണം വരുന്നത് പല രീതിയിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസുകൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ട്രീറ്റ് ചെയ്യുക. അങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഹെൽത്ത് കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഹൈപ്പോതൈറോയിഡിസം, അതുപോലെ തന്നെ PCOS, അതൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ സ്ലീപ്പിൻ്റെ പാറ്റേൺ നോർമലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്താണ് മെൻ്റൽ ഹെൽത്ത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സ്ട്രെസ്സും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതിനനുസരിച്ച് യോഗ, മെഡിറ്റേഷൻ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമുക്ക് എങ്ങനെ അമിതവണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ എങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ള കാര്യം. അതായത് കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പൂർവാധികം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാർബ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് എപ്പോഴും ഒരു ശ്രദ്ധ വേണം എന്നുള്ളൊരു കാര്യമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ നിങ്ങൾ പുറത്തുനിന്നൊക്കെ കാർബ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ഇപ്പോൾ ചോറൊക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ പോളിഷ്ഡ് ആയിട്ടുള്ള റൈസുകൾ ഒഴിവാക്കിയിട്ട് തവിടോട് കൂടിയിട്ടുള്ളത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ മോർണിംഗ് ഒക്കെ ഹൈ പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുക. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ഷുഗർ ലെവൽ കൂടാതെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അമിതവണ്ണം കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ഡോക്ടർ സരസ്യ കെ, Ervad ഡയറ്റിലെ ചീഫ് കൺസൾട്ടൻറ്റ്.